Hello, എന്തിനാ അവിടെ?
Hello, ഞാൻ തിയേറ്ററിലാണ് സാർ.
ഏത് തിയേറ്റർ?
ഇവിടെ അടുത്തുള്ളൊരു തിയേറ്ററിൽ.
ഈ തിയേറ്ററിൻ്റെ പേരില്ലേ?
അത് അടുത്തുള്ളൊരു തിയേറ്ററിലാണ്.
അവിടെ എന്താ പരിപാടി?
ഒരു സിനിമ കാണാൻ വേണ്ടി.
സിനിമ കാണുന്നത്. വർക്ക് എടുക്കാൻ പറഞ്ഞിട്ട് കഴിഞ്ഞാൽ പിന്നെ വർക്ക് എടുക്കാനല്ലേ വിട്ടത്?
അതെ.
പിന്നെ സിനിമ കണ്ടിട്ടിരിക്കുകയാണോ? അതൊന്നും പറഞ്ഞാൽ പറ്റത്തില്ല. സിനിമ കാണലൊക്കെ പിന്നീട്. ഇപ്പം മര്യാദയ്ക്ക് പണിയെടുക്കാൻ നോക്ക്. കട്ട് ചെയ്യ്.
ഓക്കെ സാർ, ഞാൻ ഇറങ്ങുവാടാ.
എന്ത് പറ്റി ചേച്ചി?
ഓ, എന്നാ പറയാനാടാ, സ്റ്റോറി എടുക്കാൻ വേണ്ടി സാറ് വിട്ടായിരുന്നു. ഇതിപ്പം തിയേറ്ററിലാന്ന് പറയുകയും ചെയ്തു. ഇനിയിപ്പം സ്റ്റോറി ഇല്ലാണ്ട് പോകാനും പറ്റില്ല. ഞാനൊന്ന് ഇറങ്ങുവാടാ, അല്ലെ ഇനി ഇന്നാലേ പണി കിട്ടും. ഞാനിപ്പോൾ നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ ക്ലാപ്പനയിലുള്ള ഷൺമുഖവിലാസം ഹയർ സെക്കൻഡറി സ്കൂളിലാണ്. നമ്മൾ കുറച്ചു മുമ്പ് കണ്ട തിയേറ്ററില്ലേ, അത് ഈ സ്കൂളിൻ്റേതാണ്. ഈ സ്കൂളിന് ഒരുപാട് വിശേഷങ്ങളുണ്ട്, നമുക്കൊന്ന് ചോദിച്ചറിയാം. റെഡിയല്ലേ? ബാ പോരെ. സാർ, ഞാൻ ഒരുപാട് സ്കൂളിലൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ അവിടെ ഒന്നും കാണാത്ത ഒന്നാണ് ഈ ഭജനമഠം. അപ്പം എന്താണ് ഇതിങ്ങനെ തുടങ്ങാനുള്ളൊരു?
ഈ സ്കൂളിനെ സംബന്ധിച്ചോളം എന്ന് പറഞ്ഞാൽ നിരവധി ചരിത്ര നിമിഷങ്ങൾ സാക്ഷ്യം വഹിച്ചൊരു സ്കൂളാണ്. 1918 ശ്രീനാരായണ ഗുരുദേവൻ്റെ നിർദ്ദേശപ്രകാരം തുടങ്ങിയ സ്കൂളാണ്. രണ്ട് പ്രാവശ്യം ഗുരുദേവൻ ഇവിടെ വന്നിരുന്നു. ഗുരുദേവൻ വന്ന് ഇതിനോട് ചേർന്ന ഭജനമഠത്തിലാണ് ഗുരുദേവൻ വിശ്രമിച്ചിരുന്നത്.
ആ ആ
അങ്ങനെ ആ കാലഘട്ടത്തിൽ വിദ്യാഭ്യാസമുള്ള നമ്മുടെ സമുദായത്തിൽപ്പെട്ട ആൾക്ക് ജോലിയില്ലാത്തൊരു സാഹചര്യത്തിൽ ജോലി അന്വേഷിച്ച് നടക്കണ്ടെന്ന് നമ്മുടെ കുട്ടികളെ പഠിപ്പിക്കണം, നാട്ടിലുള്ള എല്ലാവരും വിദ്യ കൊണ്ട് പ്രബുദ്ധരാകണമെന്ന നിർദ്ദേശത്തോടു കൂടി ഗുരുദേവൻ നിർദ്ദേശിച്ചതനുസരിച്ച് 1918 സ്കൂൾ തുടങ്ങിയത്.
ആ ആ
അങ്ങനെ ഗുരുദേവൻ്റെ നിർദ്ദേശപ്രകാരം തുടങ്ങിയ സ്കൂൾ ഇന്ന് ക്ലാപ്പനയിൽ നിന്നുള്ള കേരളത്തിലൊട്ടാകെ അറിയപ്പെടുന്ന രീതിയിലുള്ള സ്ഥാപനമായി മാറിയിരിക്കുകയാണ്. രണ്ടാമത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ പോർട്രേറ്റ് ഗാലറി, നിങ്ങൾ കണ്ടാണ് ഈ പോർട്രേറ്റ് ഗാലറി ഏഷ്യയിലെ മറ്റൊരു സ്കൂളിലും ഇല്ലാത്ത ഒരു പ്രത്യേകതയാണ്.
ആ ഉം
ഓപ്പൺ പോർട്രേറ്റ് ഗാലറി ഉള്ള ഏകദേശം 10-40 വർഷക്കാലം അന്നത്തെ പ്രഭാകരൻ സാറായ ഹെഡ് മാസ്റ്ററായിരുന്ന പ്രഭാകരൻ സാറ്, ആ സാറിൻ്റെ നിർദ്ദേശപ്രകാരം സാറിൻ്റെ താല്പര്യം എടുത്തു തുടങ്ങിയ ഒരു പോർട്രേറ്റ് ഗാലറിയാണ്.
ഉം
മറ്റൊരു സ്കൂളിലും ഇല്ലാത്തൊരു പ്രത്യേകതയാണ്.
ഉം
എന്നാൽ വീണ്ടും ഈ സ്കൂള് മറ്റൊരു ചരിത്ര സംഭവത്തിന് സാക്ഷ്യം വഹിച്ചു. അതായത് 3D education തിയേറ്ററുള്ള സ്ഥാപനം വയനാട്ടിലെ ഒരു സ്കൂളിൽ ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ഈ 3D education theatre ഉള്ളൊരു സ്കൂളാണ് നമ്മുടെ ഈ കൊല്ലം ജില്ലയിലെ ക്ലാപ്പനയിലെ സ്കൂൾ. ഈ സ്കൂളിൻ്റെ ഈ തിയേറ്ററിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതുവരെ കുട്ടികൾ അധ്യാപകർ പഠിപ്പിച്ചു തരുന്ന കാര്യങ്ങളും വായിച്ചറിഞ്ഞ കാര്യങ്ങളും വ്യത്യസ്തമായി ഇനിയും സിനിമ കാണുന്നത് പോലെ കണ്ടു പഠിക്കുക എന്നുള്ളതാണ് ഈ തിയേറ്ററിൻ്റെ പ്രത്യേകത. അതായത് വിനോദത്തിലൂടെ വിദ്യാഭ്യാസം. ഒരു കുട്ടി ഒരു സിനിമ കണ്ടു കഴിയുമ്പോൾ അതിൻ്റെ ഡയലോഗുകളും പാട്ടുകളും എല്ലാം തന്നെ എക്കാലവും ഓർത്തിരിക്കും. ഈ തിയേറ്ററോടെ പണി കഴിപ്പിച്ചെന്നത് ഈ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയും ആയിരുന്ന കൊക്കാട്ട് ഡോക്ടർ സുരേഷ് കുമാർ മധുസൂദൻ അവറുകളാണ്. അദ്ദേഹത്തിൻ്റെ പിതാവിൻ്റെ സ്മരണയ്ക്ക് വേണ്ടി ഈ പണി കഴിപ്പിച്ചെന്ന തിയേറ്റർ വളരെ സത്യം ഞങ്ങളെല്ലാം വളരെ സന്തോഷത്തിലാണ്. കുട്ടികൾ മാത്രമല്ല, ഇത് അധ്യാപകരും നാട്ടുകാരെല്ലാം തന്നെ വ്യത്യസ്തമായ രീതിയിലുള്ള ഈ പഠന ശൈലി കണ്ട് വളരെയേറെ സന്തോഷത്തിലാണ്.
Respiratory system. In the thorax region, the rib cage and a dome-shaped fibrous tissue known as the diaphragm are observed. Present within the rib cage are the pleural membranes, which enclose the lungs.
രക്ഷിതാക്കൾക്കിടയിൽ അങ്ങനെ ഒരു തോന്നലുണ്ട്, ഈ കുട്ടികളെ സ്കൂളിലോട്ട് വിടുമ്പം തിയേറ്ററിലിരുന്ന് എനിക്ക് അങ്ങനത്തെയുള്ള ആ
സിനിമ കാണിക്കുക എന്നുള്ളതാണ്. അത് തെറ്റായ ഒരു ധാരണയാണ്. കാര്യം ഇതിന് ഒരു മെത്തേഡ്, ടീച്ചിങ് മെത്തേഡുണ്ട്.
ആ
ഇവിടെ ഈ കുട്ടികളെ എന്താണ് നമുക്ക് ഒരാഴ്ച ഒരു ക്ലാസ്സിലെ ഒരു കുട്ടികൾ ഒരാഴ്ചയെങ്കിലും ഒരു പീരീഡ് കയറി അവരുടെ പഠനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മാത്രമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
ആ ആ
പിന്നെ ഏതെങ്കിലുമൊക്കെ ഫ്രഷ് എന്തുവാ ഇൻ്റർവെൽ ടൈമോ ഏതെങ്കിലും സമയത്തെ കുട്ടികൾക്ക് താല്പര്യമുള്ള സമയത്ത് അരമണിക്കൂറോ കാണിക്കുന്ന പോലല്ല.
ആ
ഇതിന് ടീച്ചിങ് മെത്തേഡുണ്ട്.
ആ
എല്ലാ ആഴ്ചയിൽ 7 ദിവസം, ഒരു ദിവസം 7 പീരീഡ് ഉണ്ടെങ്കിൽ ആ 7 പീരീഡ് പോലെ കണക്കാക്കിക്കൊണ്ട് എല്ലാ ക്ലാസ്സിലെ കുട്ടികളെയും പഠിക്കുന്ന വിഷയങ്ങളാണ് ഇതിനകത്ത് കാണിക്കുന്നത്, അല്ല സിനിമ കാണിക്കാൻ വേണ്ടിയുള്ളതല്ല.
ഉം ആ ഉം
പിന്നെ അവരുടെ മനസ്സിന് സന്തോഷം വരുന്ന രീതിയിൽ ചില നിമിഷങ്ങളൊക്കെ ചില ദിവസങ്ങളൊക്കെ അങ്ങനെ ചില പദ്ധതികളൊക്കെ ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്.
ആ
ഇപ്പോൾ LP തൊട്ട് ഹയർ സെക്കൻഡറി വരെ കുട്ടികളാണ് ഇവിടെ പഠിക്കുന്നത്.
ഉം
ഹയർ സെക്കൻഡറി കുട്ടികൾ പഠിക്കേണ്ട മെത്തേഡ് ആയിരിക്കത്തില്ലല്ലോ LP സ്കൂളിലെ കുട്ടികൾ. LKG കുട്ടികൾക്ക് കാർട്ടൂൺ പോലെ കഥാപാത്രങ്ങളും അങ്ങനെയുള്ള അതിൽ കൂടി പഠനം നടത്തുകയും ഹയർ സെക്കൻഡറിക്കാർക്ക് അതനുസരിച്ചുള്ള പഠനവും നടത്തുക എന്നുള്ളതാണ്.
അല്ല.
ഓരോ ക്ലാസ്സിൻ്റെയും രീതി അനുസരിച്ച് അവർക്ക് മനസ്സിലാകുന്ന രീതിയിലുള്ള പോർഷനാണ് തയ്യാറാക്കുന്നത്. അതിന് ഏരിയസ് ഗ്രൂപ്പ് ഒരു ടീച്ചിങ് മെത്തേഡ് ഞങ്ങൾക്ക് ഉണ്ടാക്കി തന്നിട്ടുണ്ട്.
ഉം ഉം
അവരുടെ ഡയറക്ഷൻ പ്രകാരമാണ് ഇത് നടത്തുന്നത്.
ഉം.
അല്ലാതെ സിനിമ കാണിക്കാൻ വേണ്ടിയുള്ള തിയേറ്ററായി ഇതിനെ കണക്കാക്കണ്ട.
നമ്മുടെ കൂടെ ഇപ്പൊ നിൽക്കുന്നത് ഇവിടുത്തെ ഹെഡ് മാസ്റ്റർ ആണ്. സാർ പേരെന്താണ്?
സജികുമാർ.
സാർ, ആ 3D education തിയേറ്ററിനെ പറ്റി ഒന്ന് വിശദീകരിക്കാമോ?
ക്ലാപ്പന ഷൺമുഖവിലാസം ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്രഥമ അധ്യാപകനാണ് ഞാൻ. ക്ലാപ്പന എന്ന് പറയുന്നത് തികച്ചും ഗ്രാമാന്തരീക്ഷത്തിൽ നിൽക്കുന്ന ഒരു സ്കൂളാണ്. കർഷക തൊഴിലാളികളുടെയും കശുവണ്ടി തൊഴിലാളികളുടെയും മത്സ്യത്തൊഴിലാളികളുടെയും മക്കൾ പഠിക്കുന്ന ഒരു ഗ്രാമപ്രദേശത്തെ സ്കൂളാണിത്. അങ്ങനെയുള്ള സ്കൂളിൽ ആധുനിക വിദ്യാഭ്യാസ മേഖലയിൽ ഒരു വൻ കുതിച്ചുചാട്ടം തന്നെയാണെന്ന് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. വിനോദത്തിലൂടെ വിദ്യാഭ്യാസം എന്ന് പറയുന്ന നൂതന ആശയത്തിലൂടെ ഈ സ്കൂളിലെ മുഴുവൻ വിദ്യാർത്ഥികളെയും അവരവരുടെ കഴിവിനനുസരിച്ച് ഉള്ള കാര്യങ്ങൾ ചെയ്യത്തക്ക രീതിയിൽ ഇവിടുത്തെ പാഠ്യ പദ്ധതിയെ തന്നെ നമ്മൾ ക്രമപ്പെടുത്തിക്കൊണ്ടാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. ഈ ഫിലിം ക്ലബ്ബ് Education 3D തിയേറ്ററിനൊപ്പം തന്നെ നമ്മളിവിടെ പ്രവർത്തകമായിരിക്കുന്നത് ഒരു ഫിലിം ക്ലബ്ബ് തന്നെ രൂപീകരിച്ചിട്ടുണ്ട്. പിന്നെ അതോടൊപ്പം തന്നെ ടാലൻറ്റ് ക്ലബ്ബുകൾ രൂപീകരിച്ചിട്ടുണ്ട്. അതുപോലെ നേച്ചർ ക്ലബ്ബുകളുണ്ട്. ഇവയെല്ലാം തന്നെ ഈ ഏരിയസ് ഗ്രൂപ്പിൻ്റെ തന്നെ അണ്ടറിൽ തന്നെ ധാരാളം യൂണിറ്റുകൾ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരുടെ ഒരു തികച്ചും നിയന്ത്രണത്തിൽ കൂടെ തന്നെ നമ്മുടെ വിദ്യാഭ്യാസ മേഖലയിൽ വേണ്ട പരിഷ്കാരങ്ങൾ നടത്തിക്കൊണ്ട് തന്നെയാണ് ഈ സ്കൂളിലെ കരിക്കുലം തന്നെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഒരു കുട്ടിക്ക് ഒരു സിനിമ നമുക്ക് തന്നെ അറിയാം, നമ്മളൊരു പണ്ട് കണ്ട സിനിമകൾ തന്നെ നമ്മളൊന്ന് ചോദിക്കുകയാണെങ്കിൽ ആ സിനിമയിലെ കഥാപാത്രങ്ങളും അവർ പറയുന്ന ഡയലോഗുകളും ആ സിനിമയിലെ പാട്ടുകളും രംഗങ്ങളും എല്ലാം നമ്മൾ വളരെ കൃത്യമായി തന്നെ പറയുന്ന കാണാൻ സാധിക്കും. അതോടൊപ്പം അതുപോലെ തന്നെയാണ് നമ്മളിവിടെ അവർക്ക് ഓരോ വിഷയത്തിനും, പ്രത്യേകിച്ച് physics, mathematics, chemistry, social studies എന്നീ വിഷയങ്ങൾക്ക് അവരുടെ വിഷയത്തിൽ ഊന്നിക്കൊണ്ട് തന്നെയുള്ള അനേകം പഠന രീതികൾ, സ്റ്റഡി മെറ്റീരിയൽസ് തന്നെ കളക്ട് ചെയ്യുകയും അത് ദൃശ്യമാധ്യമത്തിൻ്റെ സഹായത്തോടെ തന്നെ കുട്ടികളെ കണ്ട് മനസ്സിലാക്കുകയും അവർ കൂടുതൽ പ്രവർത്തനങ്ങൾ അവർക്ക് മനസ്സിലാകാത്ത രീതിയിൽ തന്നെയാണ് പാഠപദ്ധതി ക്രമീകരിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നമുക്കറിയാം, ഇന്ന് കുട്ടികളെല്ലാം തന്നെ ഈ സിനിമ ആക്ടേഴ്സിനെ അനുഗ്രഹിക്കുകയും റീൽസുകളൊക്കെ ചെയ്ത് സോഷ്യൽ മീഡിയയിൽ തന്നെ വൈറലായിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. അപ്പോൾ അങ്ങനെ ഒരു കാലഘട്ടത്തിൽ കുട്ടികൾക്ക് നമ്മളുടെ ഫിലിം ക്ലബ്ബ് തന്നെ രൂപീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അവർക്ക് സ്വന്തമായിട്ട് തന്നെ ടെലിഫിലിമുകളും ഷോർട്ട് ഫിലിമുകളും നിർമ്മിക്കുന്നതിനാവശ്യമായ ഗൈഡൻസ് കൊടുക്കുക. അതുവഴി അവരുടെ കഴിവ് എന്താണെന്ന് സ്വയം തിരിച്ചറിയുകയും വിദ്യാഭ്യാസത്തിന് ശേഷം, +2 വിദ്യാഭ്യാസ ശേഷം അവർക്ക് ഏത് മേഖലയിലോട്ട് തിരിഞ്ഞു പോകണം എന്ന് മനസ്സിലാകാത്ത രീതിയിൽ തന്നെയാണ് നമ്മളുടെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഈ സ്കൂളിനെ പറ്റിയും തിയേറ്ററിനെ പറ്റിയുള്ള വിശേഷങ്ങളെല്ലാം മാനേജറും HM ഒക്കെ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഇനി നമുക്കത് കാണാം അല്ലേ? ബാ.
The left inferior lobe. Both the lungs are associated externally with small tubular bronchi which unite and extend into the trachea.
എടാ, തിയേറ്ററിനെ പറ്റിയുള്ള എക്സ്പീരിയൻസ് എന്നാ? പുറത്തൊക്കെ നോക്കുമ്പോൾ ഇങ്ങനെ ഫുള്ള് സിനിമയൊക്കെ കണ്ട് അടിപൊളിയായിട്ട്.
അല്ല, ഇപ്പം മൊത്തത്തിൽ സിനിമ ആയിട്ട് നമുക്കങ്ങനെ കാണാൻ പറ്റത്തില്ലല്ലോ.
ആ ഉം.
ഫുള്ള് എഡ്യൂക്കേഷൻ അങ്ങനല്ലേ. ഇപ്പോൾ ബയോളജി ആയാലും കെമിസ്ട്രി ആയാലും എല്ലാം നമുക്ക് ഓരോ ക്ലാസ് രീതിയിൽ ടീച്ചർമാർക്ക് പറയാനും എളുപ്പമാണ്.
ആ
അപ്പം ഞങ്ങൾക്ക് മനസ്സിലാവാനും അത് ഭയങ്കര എളുപ്പമാണ്.
ആ വീട്ടുകാരൊക്കെ എന്നാ പറയണേ?
ആദ്യം എല്ലാവർക്കും തിയേറ്ററോ എന്ന് പറഞ്ഞൊരു അതിശയമായിരുന്നു. ഇപ്പം എല്ലാവർക്കും
അല്ല, സിനിമ കാണാനാണല്ലോ സാധാരണ തിയേറ്റർ.
ആ പക്ഷേ അങ്ങനെ നമുക്ക് ഫുൾ ടൈം അങ്ങനെ മൂവിയൊന്നും കാണാനൊന്നും പറ്റത്തില്ല. നമുക്ക് ഫുള്ള് സ്റ്റഡീസിൻ്റെ കാര്യത്തിനായിട്ട് മാത്രമായിട്ട് ഉള്ളത്.
കുറച്ച് പാടായിട്ടുള്ള വിഷയങ്ങളൊക്കെ ഉണ്ടല്ലോ, അപ്പം ഇതിലൂടെ നമുക്ക് ഈസി ആയിട്ട് പഠിക്കാം.
പറ്റുന്നുണ്ടോ?
ബയോളജി ആയാലും കെമിസ്ട്രി ആയാലും കുറച്ച് നമുക്കിപ്പം പ്രോബ്ലമൊക്കെ ചെയ്യുമ്പോഴും കെമിസ്ട്രിക്കകത്ത് ഓരോ ഇക്വേഷനൊക്കെ വരത്തില്ലേ, അപ്പം നമുക്കത് കുറച്ചും കൂടെ ഇതായിട്ട് മനസ്സിലാവാനൊക്കെ പറ്റും.
ഉം. ഉം. എളുപ്പത്തിൽ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്.
ആ, എല്ലാം. ഇപ്പം ബയോളജിയൊക്കെ ആകുമ്പോൾ 3D ഇതായിട്ട് നമുക്ക് എഫക്റ്റ് ചെയ്ത് നല്ല രീതിയിൽ ഓരോ എങ്ങനെയൊക്കെയാണ് വെസൽസൊക്കെ പോകുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
ആ. ഉം. ഉം. എങ്ങനെയുണ്ട് തിയേറ്റർ എക്സ്പീരിയൻസ്?
തിയേറ്റർ എക്സ്പീരിയൻസ് എല്ലാം അടിപൊളിയായിട്ട് പോകുന്നു. നമുക്കിപ്പം ഒരു ക്ലാസ്സിലിരിക്കുമ്പോഴായാലും ഇപ്പം എല്ലാവർക്കും ഒരു ടീച്ചറെ പഠിപ്പിക്കുന്നത് മനസ്സിലാവണമെന്നില്ല.
ആ.
എല്ലാവരും നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യത്തില്ല.
ആ.
ഇപ്പം എല്ലാ ടൈപ്പിലുള്ള കുട്ടികൾക്കും ഒരു ക്ലാസ് മനസ്സിലാവണമെങ്കിൽ ഇത് ഏറ്റവും നല്ലൊരു ബെറ്റർ ഓപ്ഷനാണ്. എന്ന് വെച്ചാൽ എല്ലാ കാര്യങ്ങളും നമുക്ക് വളരെ നല്ല രീതിയിൽ വിഷ്വലൈസ് ചെയ്ത് മനസ്സിലാക്കാൻ പറ്റും. അതുകൊണ്ട് എല്ലാവർക്കും ഇത് എളുപ്പത്തിൽ.
എളുപ്പത്തിൽ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടോ?
ഇപ്പോൾ ബയോളജി ആയാലും നമുക്കിപ്പോൾ ഇവിടെ ഒരു റെസ്പിറേറ്ററി സിസ്റ്റത്തിൻ്റെ വിഷ്വൽ കാണിച്ചു.
ആ.
അപ്പം നമ്മൾ എങ്ങനെ ഒരു ഹാർട്ട് പ്രവർത്തിക്കുന്നത് അതെല്ലാം നമ്മളിതുവരെ ഡെഫിനിഷൻ വഴി പഠിച്ച് നമ്മൾ അതിൻ്റെ ഓരോ വർക്കിങ്സും നമ്മൾ വിഷ്വലൈസ് ചെയ്താൽ നമുക്കത് അറിയത്തില്ല അത് എങ്ങനെയാണ് നടക്കുന്നതെന്ന്. ഇതൊരു വിഷ്വലിലൂടെ അതെല്ലാം നമുക്ക് കറക്റ്റായിട്ട് നമ്മൾ ഒരിക്കലും മറക്കാത്ത രീതിയിൽ അത് നമുക്ക് മനസ്സിലായിട്ടുണ്ട്.
ആ. പാടായിട്ടുള്ള സബ്ജക്റ്റുകളൊക്കെ ഈ തിയേറ്ററിലൂടെ നമുക്ക് ഈസി ആയിട്ട് പഠിക്കാൻ പറ്റിയിട്ടുണ്ടോ?
അത് കൂടുതൽ നമ്മൾ വിഷ്വലൈസ്, നമ്മൾ മനസ്സിൽ ഇമാജിൻ ചെയ്ത് പഠിച്ചിരുന്ന കാര്യങ്ങൾ കൂടുതൽ വിഷ്വലൈസ് ചെയ്ത് ഒരു സ്ക്രീനിലൂടെ കാണുമ്പോൾ അത് എല്ലാവർക്കും ഒരുപോലെ ഡീറ്റെയിൽഡ് ആയിട്ട് മനസ്സിലാവുന്നുണ്ട്. അങ്ങനെ നല്ല രീതിയിൽ.
വീട്ടിലൊക്കെ എന്നാ പറഞ്ഞു തിയേറ്റർ വന്നേ പിന്നെ?
വീട്ടിലൊക്കെ തിയേറ്റർ എന്ന് പറയുമ്പോൾ പെട്ടെന്ന് ആർക്കും അങ്ങോട്ട് ആരും എക്സ്പെക്ട് ചെയ്യുന്നില്ലല്ലോ. നമ്മൾ തിയേറ്റർ വരുന്ന ഒരു സ്കൂളിലോ, തിയേറ്റർ എന്ന് കേട്ടിട്ട് സ്കൂളിൽ നമ്മൾ സ്കൂളിൽ എല്ലാവരും ചോദിക്കും ഇത് സിനിമ കാണിക്കാനാണോ, സിനിമയ്ക്ക് വേണ്ടിയാണോ തിയേറ്റർ എന്നൊക്കെ.
ഉം.
പക്ഷേ നമ്മൾ ഇത് എഡ്യൂക്കേഷന് വേണ്ടിയാണ്, ഇപ്പം എല്ലാം ക്ലാസ്സുകളൊക്കെ നല്ല രീതിയിൽ എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിലൊക്കെ ആണെന്ന് പറഞ്ഞപ്പം വീട്ടിലെല്ലാവർക്കും നല്ല സന്തോഷമുണ്ട് ഇങ്ങനെ സ്കൂളിൽ ഇങ്ങനെ വന്നെന്ന് അറിഞ്ഞപ്പം.
ടീച്ചർ, ഈ തിയേറ്റർ എക്സ്പീരിയൻസിനെ പറ്റി ഒന്ന് വിശദീകരിക്കാവോ?
നമ്മുടെ ഈ എഡ്യൂക്കേഷൻ തിയേറ്ററിൻ്റെ മോട്ടോ തന്നെ എഡ്യൂക്കേറ്റിംഗ് ത്രൂ എൻ്റർടൈൻമെൻറ്റ് എന്നാണ്.
ആ.
ഇതുവരെ കുട്ടികൾക്ക് വളരെ രസകരമായിട്ട് ക്ലാസ്സുകൾ കൈകാര്യം ചെയ്യാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ ടീച്ചേഴ്സിനും പഴയ ഒരു എഫേർട്ട് അതിൻ്റെ പകുതി പോലും എടുക്കേണ്ടി വരുന്നില്ല.
ആ.
ഇതുവരെ ഇമാജിൻ ചെയ്ത് പഠിച്ചിരുന്ന പല കാര്യങ്ങളും കുട്ടികളിപ്പോൾ നേരിട്ട് കണ്ട് മനസ്സിലാക്കി അവരുടെ ബൗദ്ധിക തലങ്ങളിലേക്ക് നേരിട്ട് എത്തിച്ചേരുകയാണ്.
ഉം.
അത് കാരണം കുട്ടികൾക്ക് പഠനം വളരെ രസകരമാകുന്നു. ഒരിക്കലും അവർ മറന്നു പോകുന്നില്ല. ഈ ക്ലാസ്സുകൾ, ഇതിൽ കൂടി കാണുന്ന ക്ലാസ്സുകൾ ഒരിക്കലും അവർ മറന്നു പോകുന്നില്ല.
ഉം.
പിന്നീട് എക്സാം ആ സമയത്ത് അവർക്ക് ടെക്സ്റ്റ് ബുക്ക് ജസ്റ്റ് ഒന്ന് വായിച്ചാൽ തന്നെ അവരുടെ മനസ്സുകളിലേക്ക് ഈ കണ്ട കാര്യങ്ങൾ വരികയും അവർക്ക് എക്സാം വളരെ ഈസി ആകുന്നു. അതുപോലെ തന്നെ ജീവിതത്തിൽ ഒരിക്കലും ഇങ്ങനെയുള്ള ക്ലാസ്സുകൾ അവർക്ക് മറക്കാൻ സാധിക്കുന്നില്ല. വളരെ നല്ല എക്സ്പീരിയൻസാണ്. കുട്ടികളെല്ലാം ഭയങ്കര എക്സൈറ്റഡ് ആണ്. അതുപോലെ തന്നെ ഞങ്ങൾ ടീച്ചേഴ്സും ഇങ്ങനെ ഒരു തിയേറ്റർ ഇവിടെ വന്നതിൽ ഞങ്ങളെല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ്.
ഇതിനൊക്കെ ഒരു ഭാഗ്യം വേണം. ഈ ഭാഗ്യം എല്ലാ സ്കൂളിലെ കുട്ടികൾക്കും ഉണ്ടാകട്ടെ എന്ന് പ്രത്യാശിക്കുന്നു.
ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി yoganadamnews channel subscribe ചെയ്യുക.